അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, തൊഴിൽ മേഖലയിൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ നിങ്ങൾ? നമ്മുടെയൊക്കെ ജോലിയിൽ ഉന്നത വിജയം കിട്ടണം, അതിലൊരു സന്തോഷം കിട്ടണം, സംതൃപ്തി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടോ? ആ, ഉണ്ട്. അപ്പൊ ഉണ്ടെങ്കിൽ അതിനുള്ള നല്ലൊരു പണിയാണ് പറഞ്ഞത് ഞാൻ. നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ഏത് ജോലിയാകട്ടെ, ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാകട്ടെ, നമ്മുടെ ആ തൊഴിലിൽ നല്ല തൊഴിൽ മേഖലയിലും ജോലിയിലൊക്കെ നല്ല ഉന്നത വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ ആ തൊഴിലിൽ, ആ ജോലിയിൽ വിജയം നേടിയെടുക്കാൻ സഹായിക്കുന്ന അമൂല്യമായ ഒരു ഇസ്മാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. തൊഴിൽ വിജയം ആഗ്രഹിക്കുന്നവർ എല്ലാ ദിവസവും ഈ ഇസ്മ അക്ഷരസംഖ്യ, പടച്ച റബ്ബേ, എന്താണ് ഈ അക്ഷരസംഖ്യ എന്ന് പലപ്പോഴും കഴിഞ്ഞ ഇസ്മുകളൊക്കെ എഴുതിയപ്പോൾ ചോദിച്ചിട്ടുണ്ട്. ഞാനതിന് താഴെ ടെക്സ്റ്റ് കൊടുക്കാറുണ്ട്. ആ ടെക്സ്റ്റ് നോക്കിയാൽ ഓരോ അക്ഷരത്തിനും അപ്പൊ ഏത് അക്ഷരത്തിനാണെന്ന് ചോദിക്കാറുണ്ട്. ഇതിൽ പറയുന്ന asmaul husna ഇസ്മ യാ ഖാലിഖ് എന്നുള്ള ഇസ്മാണ്. അപ്പൊ യാക്കൊരു എണ്ണം ഉണ്ടാവും, ഖാക്ക് ഒരു എണ്ണം ഉണ്ടാവും, ലാമിന് ഖാഫിന് ഓരോരോ എണ്ണം ഉണ്ടാവും. അതാ ഞാൻ തരുന്ന ആ താഴെ എഴുതിയ ആ ഇതിൽ നോക്കുക. അതിൽ നോക്കിയിട്ട് ഓരോ അക്ഷരത്തിന്റെ നമ്പർ ഒന്ന് ഒന്ന് എട്ട് ഒമ്പത് പത്ത് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ എല്ലാം കൂടെ കൂട്ടി എത്രയാണ് കിട്ടുന്നത്, അതാണ് മൊത്തത്തിലുള്ള അക്ഷരസംഖ്യ. അപ്പൊ ഈ അക്ഷരസംഖ്യ പ്രകാരം മുടങ്ങാതെ ഇത് പതിവാക്കി വരികയാണ് എങ്കിൽ എന്ത് ചെയ്യും, തൊഴിൽ തൊഴിൽ മേഖലകളിൽ നല്ല ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും സമയങ്ങളിലും സർവ്വ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ഖൈർ ബറക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്യാൻ ഇപ്പൊ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, യൂട്യൂബ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു വീഡിയോകളൊന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ ഇസ്മുകൾ, ചെറിയ അമലുകളെ കൊണ്ട് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യം. നമ്മളിന്നും ഡോക്ടറെ അടുത്ത് പോകുന്ന ഒരുപാട് ഒരുപാട് ചികിത്സകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും ലാഭം കിട്ടുന്നില്ല, പേര് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത് സമാധാനം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തോളി. ആത്മീയമായ മരുന്നാണ്. എങ്ങനെ പോകാൻ ചൊല്ലിയ ഇസ്മിന്റെ പ്രതിഫലമെങ്കിലും കിട്ടും ഇൻഷാ അള്ളാഹ്.